ബാലയ്യ എന്ന് ആരാധകർ വിളിക്കുന്ന തെലുങ്കു നടൻ ബാലകൃഷ്ണ അപമര്യാദയോടെ സഹപ്രവർത്തകരോട് പെരുമാറുന്ന ഒന്നിലേറെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുണ്ട്. സിനിമാ ലോകത്തും രാഷ്ട്രീയത്തിലും പ്രബലനാണ് ബാലകൃഷ്ണ. അതിനാൽ തന്നെ ഇദ്ദേഹത്തെ എതിർക്കാനും ആരും തയ്യാറല്ല. അറുപത് പിന്നിട്ട നടൻ ചെറുപ്പക്കാരികളായ നടിമാരോടൊപ്പം ഡാൻസ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ ട്രോളാകാറുമുണ്ട്. ഇപ്പോഴിതാ ബാലകൃഷ്ണയ്ക്കെതിരെ വ്യാപക വിമർശനം ഉയരുകയാണ്. നടി അഞ്ജലിയോട് അപമര്യാദയായി പെരുമാറിയതാണ് ഇതിന് കാരണം. അഞ്ജലിയുടെ പുതിയ സിനിമ ഗ്യാങ്സ് ഓഫ് ഗോദാവരിയുടെ പ്രീ റിലീസ് ഇവന്റിന് മുഖ്യാതിഥിയായി എത്തിയതായിരുന്നു ബാലകൃഷ്ണ. വേദിയിൽ നിൽക്കവെ അഞ്ജലിയെ തള്ളിമാറ്റുന്ന ബാലകൃഷ്ണയെയാണ് വീഡിയോയിൽ കാണുന്നത്. വീഴാനോങ്ങിയ അഞ്ജലി ആദ്യം ഞെട്ടി, പിന്നെ പൊട്ടിച്ചിരിച്ചു. അഞ്ജലി വേദിയിൽ നീങ്ങി നിൽക്കാതെയായതോടെയാണ് ബാലകൃഷ്ണ നടിയെ പിടിച്ച് തള്ളുന്നത്. സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. നിരവധി പേരാണ് ബാലകൃഷ്ണയെ വിമർശിക്കുന്നത്. അഞ്ജലി തന്റെ മാന്യത കൈവിടാതെ പെരുമാറി. ബാലകൃഷ്ണ ചെയ്തത് വളരെ മോശമായെന്ന് നിരവധി പേർ കമന്റ് ചെയ്തു. പ്രായത്തിന്റെ പക്വതയോ വിവേകമോ ബാലകൃഷ്ണയ്ക്കില്ലെന്നും വിമർശനം വന്നു. ഇതാദ്യമായല്ല ബാലകൃഷ്ണയ്ക്ക് നേരെ ഇത്തരം വിമർശനം വരുന്നത്. അങ്കിളെന്ന് വിളിച്ചതിന് ദേഷ്യപ്പെട്ടത്, എ ആർ റഹ്മാൻ ആരാണെന്ന് അറിയില്ലെന്ന് പറഞ്ഞത് തുടങ്ങിയ സംഭവങ്ങൾ ബാലകൃഷ്ണയ്ക്ക് നേരെ വിമർശനങ്ങളും ട്രോളുകളും വരാൻ കാരണമായി. അന്ധമായി ആരാധിക്കുന്ന ഫാൻസാണ് ബാലകൃഷ്ണയുടെ ബലമെന്ന് വിമർശകർ പറയുന്നു. ബാലകൃഷ്ണയുടെ സിനിമകൾ ഇറങ്ങുമ്പോൾ തിയേറ്ററുകളിൽ ഉത്സവ പ്രതീതിയാണ്. എന്നാൽ സിനിമയിലെ ആക്ഷൻ രംഗങ്ങളും ഡയലോഗുമെല്ലാം സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തതാണെന്നും വിമർശനം വരാറുണ്ട്. അടുത്തിടെ ബിഗ് ബോസ് തമിഴിൽ നടി വിചിത്ര തനിക്ക് വർഷങ്ങൾക്ക് മുൻപ് ഒരു തെലുങ്ക് സിനിമയുടെ സെറ്റിൽ നിന്ന് മോശം അനുഭവമുണ്ടായെന്ന് തുറന്നു പറഞ്ഞിരുന്നു. നായക നടൻ തന്നെ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചെന്നും വിചിത്ര വെളിപ്പെടുത്തി. നായകൻ ആരാണെന്ന് നടി പറഞ്ഞില്ലെങ്കിലും ഇത് ബാലകൃഷ്ണയാണെന്ന് സോഷ്യൽ മീഡിയ കണ്ടുപിടിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാൻ ബാലകൃഷ്ണ തയ്യാറായില്ല. ഇതേക്കുറിച്ച് താരത്തോട് ചോദിക്കാനും ആരും ധൈര്യപ്പെട്ടില്ല. മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയും തെലുങ്ക് സിനിമാ ലോകത്തെ സൂപ്പർ സ്റ്റാറുമായിരുന്ന എൻ ടി രാമറാവുവിന്റെ മകനാണ് ബാലകൃഷ്ണ. സിനിമയിലും രാഷ്ട്രീയത്തിലും വലിയ സ്വാധീനമുണ്ട്. നടൻ കടുത്ത മദ്യപാനിയാണെന്ന് സിനിമാ ലോകത്ത് സംസാരവുമുണ്ട്. ഇതേക്കുറിച്ച് ചിലർ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്.